പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, ഇന്നു മുതൽ ഇനി പരീക്ഷ, ഫൈനൽ പരീക്ഷ മുഴുവനും കഴിയുന്നത് വരെ എനിക്ക് വിശ്രമമില്ല എന്ന് ദൃഢ നിശ്ചയം എടുത്തുകൊണ്ട് ക്ഷമിച്ച്, നന്നായി ക്ഷമിച്ച്, അധ്വാനിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് റിസൾട്ട് കാത്തിരിക്കാം. രണ്ട് മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് അവധി ലഭിക്കും. ആ സമയത്ത് നമ്മ ആ സമയത്തേക്ക് മാറ്റിവെക്കുക. എല്ലാ സന്തോഷ കാര്യങ്ങളും ആനന്ദ കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് മാറ്റിവെക്കുക. ആ രണ്ട് മാസത്തിൽ നമുക്ക് ഉല്ലസിക്കാമല്ലോ, ആനന്ദിക്കാമല്ലോ, സന്തോഷിക്കാമല്ലോ. അന്ന് ശരിക്ക് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ, ജീവിതകാലം മുഴുവനും നമുക്ക് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ പരമാവധി ക്ഷമിച്ച് അധ്വാനിച്ച് സമയം പാഴാക്കാതെ പഠിച്ച് പരമാവധി ഫുൾ എ പ്ലസ് തന്നെ നേടാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു.